ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കിയത് ഇന്ന് രാത്രിയത്തെ ഫുഡാട്ട. പിന്നെ മത്തന്റെ ഇലയും ഉരുളക്കിഴങ്ങും പാടെ കറി വെച്ചതാണ്. അതിക്കരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിക്കണ്. അങ്ങനെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ വെക്കൂലേ, അങ്ങനെ വെച്ചതാണ്. ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡാണ് ചമ്മന്തി. മീനൊക്കെ ഉണ്ടായിരുന്നില്ലേ? മീനൊന്നും ഞാൻ അറുത്തിട്ടില്ല. മീനെ അധികം എനിക്കിഷ്ടമില്ല, ഒന്നാമത് അതാണ്. പിന്നെ കിഴങ്ങ് പൊരിച്ചതും മാങ്ങാ ചമ്മന്തിയും കിഴങ്ങ് പൊരിച്ചതും എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ആർക്കെങ്ങനെ ഉണ്ടാക്കല്? മത്തന്റെ ഇലയൊക്കെ കറി വെക്കലുണ്ടാ? പിന്നെ നിങ്ങളൊക്കെ കരുതുന്നുണ്ടോ ഈ പെണ്ണ ഈ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്, അപ്പോൾ എല്ലാവരും കഴിക്കലേ ഇനിയെന്ന്. അപ്പോൾ ഞാനൊക്കെ എടുത്തൊക്കെ വെച്ച് ഇനി വേറെ അതിനായിട്ട് വേറെ പാത്രം വെക്കണ്ടല്ലോ നമുക്കല്ലേ. എന്നിട്ട് എന്താക്കാൻ, അടിപൊളിയല്ലേ? ഉരുളക്കിഴങ്ങ് വേവ് കമ്മിയാണ്, വെച്ച് നോക്കുമ്പോഴല്ലേ അതിന്റെ കുട്ടൻ സാർ തന്നെ. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. വീഡിയോ ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് ഫുള്ളായി കാണുന്നുണ്ടോ? ആരും മറക്കരുത് കേട്ടാ. എന്തല്ലേ, എനിക്കിഷ്ടമാണ്. ചിലപ്പോൾ ഇഷ്ടമുണ്ടാവട്ടില്ലേ, അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഏത് കറിയാണ് ഇഷ്ടം അത് ഞാൻ കൂട്ടും. നിന്നെ കറിയൊന്നുമില്ല, അങ്ങനെ കൂട്ടും. ഞാൻ ചമ്മന്തി കറി നിങ്ങളെ തേങ്ങ അരച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ചമ്മന്തി മിക്സിയിൽ അരച്ചതാണ് മാങ്ങ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഹൈറും ബർക്കത്തും നൽകട്ടെ എന്ന് ദുആ ചെയ്യല്ലേ. നിങ്ങൾ എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണ്ടോ, മറക്കരുത്. പിന്നെ എന്തൊക്കെ ഞാൻ ആരൊക്കെ ഉണ്ടാക്കല്? ഇലക്കറി ആരെങ്കിലും ഉണ്ടാക്കലുണ്ടോ? നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കിയില്ലേ? പണ്ടല്ലേ ഇപ്പോൾ ഉണ്ടാക്കണം. പയറിന്റെ ഇല അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ കോഴിക്കൂട്ടിൽ ഉണ്ടാക്കിയതാണ്. 5 കറുത്ത കോഴിക്കൂട്ടുണ്ട്, ഒരു വെളുത്ത കോഴിക്കൂട്ടുണ്ട്. അത് ഒന്നിനൊന്ന് കാക്കൊണ്ടിരിക്കണേ. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.